ഏറ്റവും ആദരവോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കണം, അവരെ പറ്റി സംസാരിക്കണം എന്നല്ല. ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ. ആ പ്രവാചക തിരുമേനിയുടെ മുന്നിൽ ശബ്ദമുയർത്തി സംസാരിക്കുക പോലും ചെയ്യരുതെന്ന് പഠിപ്പിക്കാൻ അള്ളാഹു എത്ര ആയത്തുകൾ ഇറക്കി. അങ്ങനെ നിങ്ങൾ ശബ്ദമുയർത്തി സംസാരിച്ചാൽ എന്താ കുഴപ്പം? അൻ തഹ്ബത അഅമാലുക്കും, നിങ്ങളുടെ നിസ്കാരം കൊണ്ട് പ്രതിഫ കാര്യമില്ല, നിങ്ങളുടെ നോമ്പ് കൊണ്ട് കാര്യമില്ല, നിങ്ങളുടെ ഹജ്ജ് കൊണ്ട് കാര്യമില്ല, എന്നല്ല നിങ്ങളുടെ വിദ്യാഭ്യാസം കൊണ്ടും കാര്യമില്ല. അൻ തഹ്ബത അഅമാലുക്കും, നിങ്ങളുടെ അമലൊക്കെ പൊളിഞ്ഞു പോകും. ആദ്യം പഠിക്കേണ്ടത് അള്ളാന്റെ റസൂലിനെ സംബന്ധിച്ച് എങ്ങനെ പറയണമെന്നാണ്. അത് പഠിപ്പിച്ചു തരാനാണ് ഈ സമ്മേളനം. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാന്റെ റസൂല് ആരാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സല്ല. പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ സൂറത്തിലല്ലേ, ആദ്യമായി ഇറങ്ങിയ സൂറത്തിന്റെ ഒരു ഭാഗമല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അറഅയ്തല്ലദീ യൻഹാ, കണ്ടില്ലേ ഒരുത്തൻ അയാൾ തടയുന്നു, അബ്ദൻ ഇദാ സല്ല, ഒരു അബ്ദ് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അയാളെ തടയുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് പ്രയോഗിച്ചത്. ഒരാൾ നിസ്കരി ഒരാളെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരാൾ കൊണ്ട് ഉദ്ദേശിച്ചത് ആരാണ്? അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കാൻ നിന്നപ്പോൾ അതിനെ തടയാൻ വന്ന അബൂജഹലിന്റെ ആ ദുഷിച്ച ചെയ്തിയെ സൂചിപ്പിച്ചുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനാ പറയുന്നത്. നിങ്ങൾ ചിന്തിച്ചോ പരിശുദ്ധ ഖുർആനിന്റെ ശൈലി? അറഅയ്തല്ലദീ, ഒരുത്തൻ എന്ന് പറഞ്ഞത് അബൂജഹലാണ്. ആ ഒരുത്തൻ എന്ന ആ അബൂജഹലിനെ സംബന്ധിച്ച് പ്രയോഗിച്ചത് അല്ലദീ എന്ന മൗസൂലയാണ്, മഅരിഫയാണ്. എന്നാൽ ലോകം മുഴുവനും അറിയുന്ന ആലമുൽ മുൽക്കിലും മലക്കൂത്തിന്റെയും നേതാവായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അബ്ദൻ എന്നിനെ കിറയാക്കിയിട്ടാണ് പറയുന്നത്. അബ്ദൻ, ഒരു അടിമ എന്നേ പറഞ്ഞുള്ളൂ. എന്താണ് കാരണം? മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു, ലിഅന്നഹു അബ്ദുൻ ലാ യഅരിഫു കുൻഹ ഹഖീഖത്തി ഉബൂദിയ്യതിഹി ഇല്ലല്ലാഹു ജല്ല ഫീ ഉലാഹ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉബൂദിയ്യത്തിന്റെ കമാല്, അവരുടെ മഹത്വം യഥാർത്ഥത്തിൽ അള്ളാഹുവിനല്ലാതെ അറിയില്ല. അത്രമേൽ അത്രമേൽ നക്കിറയായി എന്നും നിലനിൽക്കുന്ന അപൂർവ വ്യക്തിത്വത്തിന്റെ ഉടമയായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആണ് എന്ന് പഠിപ്പിക്കാൻ കൂടിയാണ് അത് പറഞ്ഞത്. ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും വിശാലമായി. ഫകൈഫ യുദ്രികു ഫിദ്ദുന്യാ ഹഖീഖതഹു നിയാമുൻ തസല്ലൗ അൻഹു ബിൽ ഹുലുമി. മഹാന്മാര് പറഞ്ഞില്ലേ, ഇതൊക്കെ ഈ അബ്ദൻ എന്നതിന്റെ വ്യാഖ്യാനത്തിൽ പെടുന്നതാണ്. ആ നിലക്കുള്ള അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെ ആദരവോടുകൂടെയും വളരെ അദബോടുകൂടെയും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും അതനുസരിച്ചുള്ള ആദരവും ബഹുമാനവും വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ നൽകുകയും ചെയ്യുന്ന ആളുകൾ, അതാണ് അസ്സറൂഹു എന്ന് പറഞ്ഞത്. ഐ അവ്വമൂഹു ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. തഅക്കീദ് വസലിന്റെ ലമീർ ഉലായിക എന്ന ഇഷാറത്തിന്റെ ഇസ്മിനെ ആവർത്തിച്ചു. അൽ മുഫ്ലിഹൂൻ അലിഫുലാമോട് കൂടെ പറഞ്ഞു. ഒരുപാട് ഹസറുകൾ, അവർ മാത്രമാണ് വിജയികൾ, അല്ലാത്തവർക്ക് ഫലാഹില്ല എന്ന്. അതുകൊണ്ട് ആരാണ് നബി സല്ലല്ലാഹു അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തെ എങ്ങനെയാണ് കണ്ടത്? ഈ ലോകത്ത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിഷ്യന്മാരിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം പഠിക്കാൻ വേണ്ടി അവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ച മഹാനായ ഒരു കുട്ടിയുടെ പേരാണ് റസൂലുള്ളാഹിയുടെ കാലത്ത് കുട്ടിയായിരുന്ന ഒരു സഹാബിയുടെ പേരാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയുടെ ജീവിതം പഠിക്കാൻ വേണ്ടി റസൂലുള്ളാഹിയുടെ വീട്ടിൽ വീട്ടിൽ പോയി ഉറങ്ങാൻ കിടന്ന സംഭവം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, ബുഖാരിയിൽ കാണാം. അതിന്റെ മറ്റ് ചില റിപ്പോർട്ടുകൾ ഹാക്കിമും മറ്റൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാൻ എണീറ്റു. റസൂലുള്ളാഹിക്ക് വേണ്ടി ഒതുർക്കാനുള്ള വെള്ളമൊക്കെ കൊണ്ടുപോയി കൊടുത്തു, മിസ്വാക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കാൻ നിന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കാൻ നിന്നപ്പോ മൂപ്പരും പോയി പിന്നിൽ നിന്നു ജമാഅത്തായിട്ട് തഹജ്ജുദിൽ. അപ്പൊ റസൂലുള്ള അങ്ങോട്ട് അടുത്തേക്ക് നിൽക്കാൻ പറഞ്ഞു. മൂപ്പര് മടിച്ചു. തൊട്ടടുത്ത് ഒരു മാമൂമാകുമ്പോ തൊട്ടടുത്ത് വന്ന് നിൽക്കണല്ലോ, ഇവിടെ അടുത്തേക്ക് നിൽക്കാൻ പറഞ്ഞു, മടിച്ചു. നിസ്കാരം കഴിഞ്ഞപ്പോ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യാ അബ്ദുല്ലാ അബ്ദുല്ലാ, നിന്നോട് എന്റെ ഇസായിൽ വന്ന് നിൽക്കാൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് നീ അനുസരിച്ചില്ല എന്ന് പറയുമ്പോൾ എന്ന ചോദ്യത്തിന് ആ ചെറിയ മോൻ സ്വർണ്ണലിപികളാൽ എഴുതപ്പെടേണ്ടുന്നൊരു മറുപടിയാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു, അൻത അജല്ലു ഫീ ഐനി വഅഅസ്സു മിൻ അൻ ഉവാസിയക യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങ് അല്ലാഹുവിന്റെ റസൂലല്ലേ, അങ്ങേക്ക് ഒപ്പം വന്ന് നിൽക്കുന്നത് അദബ് കേടല്ലേ, അതുകൊണ്ടാണ് ഞാൻ വന്ന് നിൽക്കാതിരുന്നത്. അങ്ങയുടെ ഒപ്പം വന്ന് നിൽക്കാൻ ഞാൻ ആരാണ്? അതുകൊണ്ട് എന്റെ അനുവദിക്കാത്തത് കൊണ്ടാണ്. അന്ത അജല്ലു ഫീ ഐനി, അങ്ങ് എന്റെ ദൃഷ്ടിയിൽ എന്റെ കാഴ്ചപ്പാടിൽ എത്രയോ വലിയ മഹാനാണ്. വാഅസു അൻ മിൻ അൻ വാസിയക, അങ്ങേക്കൊപ്പം വന്ന് നിൽക്കുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കിയതിന്റെ പേരിലാണ് ഞാൻ അവിടെ വന്ന് നിൽക്കാതിരുന്നതെന്ന് പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂല് വീണ്ടും ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, അള്ളാഹുവിനോട് ദുആ ചെയ്തു, അല്ലാഹുമ്മ ആതിഹിൽ ഹിക്മത വഅല്ലിംഹു തഅ്വീൽ. ഈ കുട്ടി അച്ചടക്കമുള്ള കുട്ടിയാണ്, ഈ കുട്ടി ഭാവിയുള്ള കുട്ടിയാണ്, അതുകൊണ്ട് ഈ മോൻക്ക് പടച്ചവനെ തഅ്വീൽ പഠിപ്പിച്ചു കൊടുക്കണം, തത്വജ്ഞാനം പഠിപ്പിച്ചു കൊടുക്കണം. തത്വജ്ഞാനം പഠിപ്പിച്ചു കൊടുത്തു. ലോകത്തെ ഏറ്റവും വലിയ പണ്ഡിതനായി പിന്നീട് മഹാനവറുകൾ വളർന്നു, റഈസുൽ മുഫസ്സിരീനായി. ഇവിടെ ഇവർ പഠിപ്പിച്ചൊരു മാതൃക ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ എങ്ങനെ ചെന്ന് നിൽക്കണം, എങ്ങനെ സംസാരിക്കണം എന്ന പരിശുദ്ധ ഖുർആനിന്റെ കാര്യങ്ങളെ, അവിടുത്തെ ഇർഷാദാത്തുകളെ, ഖുർആനിന്റെ ഇർഷാദാത്തുകളെ കൃത്യമായി മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ച് കാണിച്ചു തന്നു. ഇങ്ങനെയായിരുന്നു മഹാന്മാരായ സഹാബത്ത്. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അങ്ങനെ തന്നെ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു, ഞാൻ ഒരിക്കൽ പ്രസംഗിച്ചു, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു നമ്മളെക്കാൾ കൂടുതൽ നിസ്കരിച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പോ ചില ആളുകൾ പറയാ, ആ, അപ്പൊ അതുകൊണ്ട് മറ്റേതിനെ വ്യാഖ്യാനിക്കാൻ വരിക. എടോ, ഞാൻ പറഞ്ഞത് സത്യാണ്. അത് ചരിത്രത്തിന്റെ ബാലപാഠം അറിയുന്നവർക്കറിയാം. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വഫാത്തായത് ഹിജ്റ ഹിജ്റ തൂഫി അബൂബക്കർ യൗമൽ ഇസ്നൈൻ, അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആണ് വഫാത്തായത്. സനത്ത പതിമൂന്ന്, ഫലാസാശർ, പതിമൂന്നാമത്തെ ഹിജ്റ പതിമൂന്നിനാണ് വഫാത്തായത്. ഹിജ്റയുടെ ഒരു മാസം, ഒരു വർഷം ഏഴ് മാസം മുന്നെയാണ് നിസ്കാരം വുജൂബായത്. ഒരു വർഷം ഏഴ് മാസം മുന്നേ റസൂലുള്ള വഫാത്തായിട്ട് കുറച്ചുകൂടെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജീവിച്ചു. നിസ്കാരം വുജൂബായ അന്ന് മുതൽ അവർ നിസ്കാരം തുടങ്ങി. മഹാന്മാരായ പണ്ഡിതന്മാര് രേഖപ്പെടുത്തി. അപ്പോൾ നിസ്കാരം കൂടിയത് കൊണ്ടല്ല അവരുടെ മഹത്വം കൂടിയത്, അവരുടെ ഈമാനിന്റെ ശക്തിയാണ്. ആ ഈമാനിന്റെ ശക്തി റസൂലുള്ളാഹിയോടുള്ള ബഹുമാനമാണ്. മഹാന്മാരെഴുതി വെച്ചു. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് നിഷേധിക്കാൻ കഴിയുമോ? ഇതിൽ യാതൊരു നഖ്സും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനില്ല. സ്വഹാബത്ത് അങ്ങനെ തന്നെയാണ്. അവരുടെ മഹത്വം സുഹബത്തിന്റെ ബറക്കത്ത് കൊണ്ടാണ്. സഹാബത്ത് അവരെന്നാണോ മുസ്ലിമായത് അന്ന് മുതൽ ദീനീ ജീവിതം ആരംഭിക്കുന്നു. പക്ഷേ അള്ളാന്റെ റസൂലിന്റെ കൂടെ കൂടിയതിന്റെ ബറക്കത്ത്, സുഹബത്ത്, ആ സുഹബത്ത് കൊണ്ട് കിട്ടിയ മഹത്വമാണ്. അതിൽ ഏറ്റവും പ്രഗത്ഭനായ ഗാർ ഹിറയിൽ അള്ളാന്റെ റസൂലിന്റെ കൂടെ മൂന്ന് രാത്രി അല്ലെങ്കിൽ അതിലധികം പല അഭിപ്രായമുണ്ട്, ഒറ്റക്ക് കൂടിയ മഹാനായ, അത് വെറും ഒരു ഒളിച്ചു പാർക്കലായിരുന്നില്ല, അത് ബഹുമാനപ്പെട്ട റസൂലിൽ നിന്ന് ഈ ഫാള കിട്ടലായിരുന്നു.
അങ്ങനൊക്കെ കിട്ടിയതിന്റെ ബറക്കത്താണത്. ഫൈല് കിട്ടലായിരുന്നു, അതും കൂടി അവിടെയുണ്ട്. ആരിഫീങ്ങൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്, സൂഫിയാക്കൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് വെച്ചുകൊണ്ടാ ഒരാൾ പറയുന്നത്, എന്ത് പറയുന്നത്? അള്ളാഹുവിന്റെ റസൂൽ ഇരുപത്തിമൂന്ന് ഒരു സിലബസ് അടിസ്ഥാനത്തിൽ നോക്കിയാൽ അള്ളാഹുവിന്റെ റസൂൽ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് അറുന്നൂറ് പേജാണ് പഠിച്ചത്. എന്നിട്ട് പിന്നെ ബാക്കി പറയേണ്ടതെന്നുള്ളതാ. ബാക്കി എന്താ പറയണത്? നിങ്ങൾ അതിലും കൂടുതൽ പഠിച്ചില്ലേ? എത്ര പേജ് പഠിച്ചു? എന്നിട്ട് നിങ്ങ റസൂലുള്ളാഹിക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായാൽ റസൂലുള്ളാഹിയുടെ അടുത്തേക്ക് പോകൂ, ഇദ്ഹബു ഇലാ മുഹമ്മദിൻ എന്ന് പറയുമായിരുന്നു എന്ന്. അപ്പോ കുറച്ചേ പഠിച്ചിട്ടുള്ളൂ, എന്നാലും നല്ല ഫലമുണ്ടായിരുന്നു എന്നല്ലേ ഈ പറഞ്ഞത്? ഞാൻ ചോദിക്കട്ടെ, ഇതിനെ ന്യായീകരിക്കാൻ എന്നെ തെറി പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. ബഹുമാനപ്പെട്ട പരിശുദ്ധമായ ദീൻ അറിയുന്ന ഒരാളുണ്ടെങ്കിൽ കാണട്ടെ. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് അറുന്നൂറ് പേജാണ് പഠിച്ചത് എന്ന ആദ്യത്തെ മുഖദ്ദിമ, നിങ്ങൾ പറഞ്ഞ ഖളിയയിലെ ആദ്യത്തെ മുഖദ്ദിമ തെളിയിക്കാൻ ഒരു ഇബാറത്തിന്റെ കഷ്ണം കൊണ്ടുവരാൻ കഴിയുമോ? ആ എല്ലാവരെയും ഇതിനു വേണ്ടി ന്യായീകരിക്കാൻ വരുന്ന ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ കൊണ്ടുവരാം. ഇങ്ങനെ ആരെങ്കിലും ഈ ലോകത്ത് പറഞ്ഞിട്ടുണ്ടോ? രണ്ടാമത്തെ ചോദ്യം, ഏതാണ് അറുന്നൂറ് പേജ്? നിങ്ങളുടെ കുട്ടികൾ പഠിച്ച ബാക്കി പേജ് ഏതാണ്? റസൂലുള്ള പഠിച്ച അറുന്നൂറ് പേജ് ഏതാണ്? നിങ്ങൾ പഠിപ്പിക്കുന്ന പേജുകൾ ഏതാണ്? അള്ളാന്റെ റസൂലിന്റെ ഇൽമുകളെ സംബന്ധിച്ച് ഇത്തരത്തിൽ തെരുവിൽ ചർച്ച ചെയ്യപ്പെടുന്നതിൽ ഞങ്ങൾക്ക് വലിയ വേദനയുണ്ട്. പക്ഷെ നിങ്ങളാണതിന് കാരണക്കാരൻ. അള്ളാന്റെ റസൂൽ അന അത്ഖാക്കും വ അഅലമുക്കും, നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ പണ്ഡിതൻ ഞാനാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. ഈ അള്ളാന്റെ റസൂൽ പഠിച്ച അറുന്നൂറ് പേജ് എന്ന് പറയുന്നത് അത് പരിശുദ്ധ ഖുർആനാണെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ ഈ അറുന്നൂറ് പേജ് ഖുർആനിന് പുറമെ അതിന്റെ തഫ്സീറും പഠിച്ചു, ഹദീസും പഠിച്ചു, ഫിഖ്ഹും പഠിച്ചു. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയതാ? നിങ്ങൾ യൂറോപ്പിൽ നിന്ന് കൊണ്ടുവന്നതാണോ? അതൊക്കെ റസൂലിന്റെ നാവിൽ നിന്ന് നിർഗളിച്ചതാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ അറുന്നൂറ് പേജ് പരിശുദ്ധ ഖുർആൻ പഠിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് അവർണ്ണനീയമായ അവാച്യമായ അതിരുകളില്ലാത്ത വിജ്ഞാനത്തിന്റെ മആരിഫിന്റെ ലോകമാണ് അവർക്ക് തുറന്നു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ആയത്തുകൾ അള്ളാന്റെ റസൂലിന്റെ കൽബിലേക്ക് ഇറങ്ങുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന് അത് വലിയ ഭാരമായിരുന്നു എന്ന് ഹദീസിന്റെ കിതാബുകളിലൊക്കെ കാണാം. സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു യാത്രയിൽ റസൂലുള്ള ഞങ്ങളൊക്കെ വിശ്രമിക്കാനിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാല് എന്റെ കാലിന്റെ മുകളിലാണ്. ഇങ്ങനെ അടുത്തിരുന്നപ്പോ അപ്പൊ റസൂലുള്ളാഹിക്ക് വഹി വന്നു. അപ്പോ വല്ലാത്ത ഭാരം എന്റെ കാലിന് അനുഭവപ്പെട്ടു. ഹത്താ ഖശീതു അൻ യറുള്ള ഫഖിദി, എന്റെ തൊട, കാലിന്റെ തൊട പൊട്ടിപ്പോകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്താ കാരണം എന്നറിയോ? അറുന്നൂറ് പേജല്ല, ഒരു പേജ് ഇറങ്ങുമ്പോൾ അതിന്റെ നിങ്ങൾ ഈ പഠിച്ചു എന്ന് പറയുന്ന മുഴുവൻ തഫാസീറുകളും അതിന്റെ അപ്പുറവും ഒരാൾക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത എന്തെല്ലാം ഇൽമുകളാണ് അള്ളാഹുവിന്റെ റസൂലിന് ആ സമയത്ത് അവിടെ കൽബിൽ ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് ആ ഭാരം അറിയുന്ന അറിയുന്നത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു. നോക്കൂ, എന്താ വിശുദ്ധ ഖുർആൻ? ഈ വിശുദ്ധ ഖുർആൻ പർവ്വതത്തിൽ അവതീർണമായിരുന്നുവെങ്കിൽ പർവ്വതം പൊടിയുമായിരുന്നു എന്നല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്? എന്തുകൊണ്ടാണത് കാരണം? ബഹുമാനപ്പെട്ട ഇമാം റാസി തങ്ങൾ പറയുന്നുണ്ട്, ഇഅ്ലം അന്നഹു ലമ്മാ വസഫൽ ഖുർആന ബിൽ ഇളം, വിശുദ്ധ ഖുർആൻ അത് മഹാ മഹത്വമാണെന്ന് പറഞ്ഞപ്പോൾ, അത് പർവ്വതത്തിൽ ഇറങ്ങിയാൽ പർവ്വതം പൊടിയുമെന്ന് പറഞ്ഞപ്പോൾ, വമഅലൂമുൻ അന്ന ഇളമ സിഫത്തി താബിഉൻ ലിഇളമിൽ മൗസൂഫ്, മൗസൂഫിനനുസരിച്ചാണ് സിഫത്തിന്റെ ഗാംഭീര്യം. മൗസൂഫ് അല്ലാഹുവാണ്. അള്ളാന്റെ കലാമാകുന്ന വിശുദ്ധ ഗ്രന്ഥം, ആ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഇളമ്, അതിന്റെ അളമത്ത് അള്ളാന്റെ അളമത്തിനനുസരിച്ചാണ്.